ഈ ആ ോട്ടേക്കാൻ ആൾക്കാരൊക്കെ കണ്ട എന്താ പറയ എനിക്കിത് ഇഷ്ടം ഈ തൊണ്ണിറ്റൊരു കവര് കുറച്ചും കൂടെ ഇറക്കല്ല ടോപ്പെങ്കിലും ഇട്ടിട്ട് പോ ഞാൻ പോയിട്ട് വരാം സ്ഥിതി ഞാൻ പോയാൽ എന്റെ ഡ്രസ്സ് എടുത്തിട്ട് ഇവിടെ നിന്ന് കണ്ണാടിന്റെ മുമ്പൊന്ന് ഡിസ്ക് കളിക്കാം ഞാൻ ഇവിടെ നിന്ന് പോകുന്ന സമയത്ത് എന്താ പറഞ്ഞ ഇന്തു പറഞ്ഞു ഓ ഇങ്ങനത്തെ ഡ്രസ് ഇട്ടിട്ടാണോ പോകുന്നത് ജീൻസ് അത് നന്നായി ചമ്മണ്ടാ നന്ന നല്ല ഭംഗിണ്ടല്ല രസമുണ്ട് ഫോട്ടോ ഇട്ടെന്നെ